ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നേരത്തെ ഒരു വാഷിംഗ് മെഷീൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ വന്ന കമൻസുകളൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ആദ്യം ഇത് എത്ര kg ആണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നേ. ഇത് 6.5 കിലോയാണേ. തുണി കുറച്ചായാൽ പ്രശ്നമുണ്ടോയെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നേ. ഒരു കുഴപ്പവുമില്ല, ഓവർലോഡാകരുത്. അടുത്തത് കൺട്രോൾ പാനൽ ഫ്രണ്ടിലായാൽ പ്രശ്നം വല്ലതും വരുമോന്ന്. ഞങ്ങൾക്കിതുവരെ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. പിന്നെ മാസത്തിലൊരിക്കൽ ടബ് ക്ലീനിങ് ചെയ്യണം. ടബ് ക്ലീനിങ് ചെയ്യുന്ന വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. വെള്ളം തുറന്ന് വെക്കണോ, അത് നിറയുമ്പോൾ ഓഫ് ചെയ്യണോ, അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട്. പൈപ്പ് ഓഫ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ഫിറ്റ് ചെയ്യാൻ വരുന്നവർ അതൊക്കെ ഫിറ്റ് ചെയ്ത് തന്നിട്ടാണ് പോകുന്നത്. ടൈം സെറ്റ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ അവർ തന്നെ സെറ്റ് ചെയ്ത് നമുക്ക് തരുന്നതാണ്. ഞാനിവിടെ 51 മിനിറ്റിൽ കൂടുതൽ തുണി ഇട്ടിട്ടില്ല. അതിൽ കൂടുതൽ തുണി വന്നാൽ ഞാൻ പോസ് ചെയ്ത് വെച്ചിട്ട് കുറച്ച് തുണിയെടുത്ത് മാറ്റുകയാണ് ചെയ്തിട്ടുള്ളത്. വെള്ളം എങ്ങനെയാണ് എടുക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. നമ്മൾ വാഷിംഗ് മെഷീൻ വർക്ക് ചെയ്യുമ്പോൾ തന്നെ അത് ഓട്ടോമാറ്റിക്കായിട്ട് വെള്ളം എടുക്കുകയാണ്. സോക്കിങ്ങിന് വേണ്ടി എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ സോക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ ടൈം കാണിച്ച് കഴിയുമ്പോൾ ആ പോസ് ബട്ടൺ പ്രസ് ചെയ്ത് വെച്ചാൽ മതി. Start or pause button. പിന്നീട് നിങ്ങളുടെ സമയം അനുസരിച്ച് സ്റ്റാർട്ട് ബട്ടൺ പ്രസ് ചെയ്താൽ മതി. വെള്ളം ഓട്ടോമാറ്റിക്കായിട്ട് തന്നെയാണോ എടുക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആണ്, അതിൽ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെയാണ് വെള്ളം എടുക്കുന്നത്. അതിനകത്ത് ഈ വെള്ളം വീഴുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഉണക്കാൻ മാത്രം ഉപയോഗിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. പറ്റും. പവർ ബട്ടൺ പ്രസ് ചെയ്തിട്ട് സ്പിൻ എന്ന ഓപ്ഷൻ ഞെക്കിയതിന് ശേഷം സ്റ്റാർട്ട് ബട്ടൺ പ്രസ് ചെയ്യുക. അതല്ല റിൻസും സ്പിന്നും മാത്രം വേണമെന്നുണ്ടെങ്കിലും ആ റിൻസ് സ്പിന്ന് രണ്ട് ഓപ്ഷൻ ഞെക്കിയതിന് ശേഷം സ്റ്റാർട്ട് ബട്ടൺ പ്രസ് ചെയ്യുക. ലാസ്റ്റ് കറങ്ങുന്നത് കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഞങ്ങൾക്കിതുവരെ കുഴപ്പമൊന്നും വന്നിട്ടില്ല. ഞങ്ങൾ 51 മിനിറ്റിൽ കൂടുതൽ തുണി ഇട്ടിട്ടില്ല. 3 വർഷമായിട്ട് കംപ്ലൈൻറ്റ് വല്ലതും ഉണ്ടോയെന്ന് ചോദിച്ചിട്ടുണ്ട്. ഇപ്പോൾ എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചിട്ടുണ്ട്. ഇതുവരെ ഞങ്ങൾക്ക് കുഴപ്പങ്ങളൊന്നും വന്നിട്ടില്ല. ലാസ്റ്റ് അലാറം കേൾക്കുമ്പോഴാണോ പൈപ്പ് ഓഫ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ട്. പൈപ്പ് ഓഫ് ചെയ്യേണ്ട, എൻഡെന്ന് എഴുതി കാണിച്ചു കഴിയുമ്പോൾ നമ്മളുടെ സ്വിച്ച് ഓഫ് ചെയ്താൽ മതി. വാഷിംഗ് മെഷീൻ യൂസ് ചെയ്യുന്ന വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ട്, കണ്ടു നോക്കുക. Thank you.